Hi, I am Doctor Darshana Sundaresh, consultant dermatologist, Cutis International, Cochin. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്ന ടോപ്പിക് ലേസർ ഹെയർ റിഡക്ഷൻ. പലരും കരുതുന്നത് ലേസർ ഹെയർ റിമൂവൽ എന്നാണ്. അല്ല, ലേസർ ഹെയർ റിഡക്ഷൻ ആണ്. മുമ്പ് 100 ഹെയർസ് ഉണ്ടായിരുന്നെങ്കിൽ അതൊരു 20-30 ഹെയർസ് ആയിട്ട് കുറയും. തിക്കായിട്ടുള്ള ഹെയർ ഇപ്പൊ തിൻ ഹെയർസ് ആയിട്ട് വരും. ഹെയർ ഫ്രീ ടൈം കൂടും. Monthly 2 to 3 times shave ചെയ്തിരുന്ന ഒരു വ്യക്തി മന്ത്ലി വൺസ് ആയിട്ടത് മാറും. പിന്നീട് അത് 2 മാസം അല്ലെങ്കിൽ 3 മാസം അല്ലെങ്കിൽ 4 മാസം കൂടുമ്പോഴാകും. അതാണ് ഈ ഹെയർ ഫ്രീ ടൈം എന്ന് പറയുന്നത്. So what are the causes? First one is genetics. അമിത രോമ വളർച്ചയുള്ള വ്യക്തികളാണ് നിങ്ങളുടെ പേരൻസിന്, നിങ്ങൾക്ക് അതുപോലെ വരാനുള്ള സാധ്യതയുണ്ട്. Next one is hormonal imbalance. PCOD, PCOS അങ്ങനെ എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ, അതല്ലെങ്കിൽ എന്തെങ്കിലും മെഡിക്കേഷന്റെ ഭാഗമായിട്ട് റെയർ ആയിട്ട് സം ട്യൂമേഴ്സ്, അതൊക്കെയാണ് causes of increase hair growth. Procedure: ആദ്യം നമ്മൾ ഹെയർ ഷേവ് ചെയ്യും, കൂളിംഗ് ജെൽ അപ്ലൈ ചെയ്യും. അതിനുശേഷം ലേസർ ലൈറ്റ് പാസ് ചെയ്യും. ഈ ലേസർ ലൈറ്റ് അവിടെ പാസ് ചെയ്ത ശേഷം ഹെയർ ഫോളിക്കിൾ ഡാമേജ് ആവും. അങ്ങനെയാണ് നമുക്ക് ഹെയർ ഫ്രീ ടൈം വരുന്നത്. പോസ്റ്റ് പ്രൊസീജിയർ നമുക്ക് എന്തൊക്കെ എക്സ്പെക്ട് ചെയ്യാം? ഒരു റെഡ്നെസ് വരാനുള്ള സാധ്യതയുണ്ട്, കുറച്ച് സ്വെല്ലിംഗ് അല്ലെങ്കിൽ ഒരു ചെറിയ തടുപ്പ് പോലെ വരാനുള്ള സാധ്യതയുണ്ട്. അതൊരു 24 അവേഴ്സിൽ തന്നെ സെറ്റിൽ ആയിക്കോളും. റെയർ ആയിട്ട് കാണപ്പെടുന്നതാണ് ബേൺസ് അല്ലെങ്കിൽ ബ്ലിസ്റ്റേഴ്സ് പോലെ. അത് പക്ഷേ വളരെ റെയർ ആണ്. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ നിങ്ങളുടെ കൺസേൺ ഡോക്ടർ അതിനുള്ള ട്രീറ്റ്മെന്റ് തരുന്നതാണ്. നമ്മൾ ലേസർ ഹെയർ റിഡക്ഷൻ ചെയ്ത് ഹെയർ വിത്തിൻ 1 to 2 week ഗ്യാപ്പിൽ തന്നെ ഹെയർ ഗ്രോത്ത് നമുക്ക് കാണാൻ പറ്റും. ഓട്ടോമാറ്റിക്കലി തന്നെ അത് ഷെഡ് ചെയ്തോളും. അടുത്ത സെറ്റ് ഓഫ് ഹെയർ വരുമ്പോഴാണ് നമ്മൾ ലേസർ ഹെയർ റിഡക്ഷൻ ചെയ്യാൻ വരേണ്ടത്. തുടക്കത്തിലൊക്കെ 4 to 6 week ഗ്യാപ്പിലാണ് ഓരോ സെഷൻസും ചെയ്യുന്നത്. നമ്പർ ഓഫ് സെഷൻസ് കൂടുമ്പോഴത്തേക്കും ഹെയർ ഫ്രീ ടൈം കൂടി വരും. അപ്പോൾ നിങ്ങളുടെ ഹെയർ ഗ്രോത്ത് എപ്പോഴാണോ അപ്പോഴാണ് അടുത്ത സെഷൻസിന് വരേണ്ടത്. ഫെയർ ഇൻഡിവിജ്വൽ ആണ്, അവർക്ക് തിക്ക് ഹെയർ ആണെങ്കിൽ എനർജി കുറച്ച് ഹയറിൽ പോയാലും അവർക്ക് ബേൺസ് വരാനുള്ള സാധ്യത വളരെ കുറവാണ്. നമ്പർ ഓഫ് സെഷൻസ് അവർക്ക് കുറവ് മതി. ഡാർക്ക് ഇൻഡിവിജ്വൽസിന് സ്കിന്നിനകത്ത് ഓൾറെഡി മെലാനിന്റെ കണ്ടന്റ് കൂടുതലായിരിക്കും. അവർക്ക് നമുക്ക് എനർജി ഒരു ഹയർ ലെവലിലോട്ട് പോകാൻ പറ്റില്ല. സോ കമ്പാരിറ്റീവ്ലി ടാൻഡ് ഇൻഡിവിജ്വൽസിന് ഫെയർ ഇൻഡിവിജ്വൽസിനെക്കാട്ടിലും നമ്പർ ഓഫ് സെഷൻസ് ആവശ്യമാണ്. Under arm, hands and legs, private ഏരിയാസിനൊക്കെ ഒരു 6 to 8 സെഷനിൽ തന്നെ അത്യാവശ്യം നല്ലൊരു റിസൾട്ട് കാണപ്പെടാറുണ്ട്. ഫേസിലെയും നെക്കിലും ഹെയർ കുറച്ച് റെസ്പോണ്ട് ചെയ്യാൻ ടൈം എടുക്കാറുണ്ട്. PCOD ഉള്ള പേഷ്യന്റ് ആണെങ്കിൽ 12 to 18 മന്ത്സിന്റെ ടൈം ഡ്യൂറേഷൻ പറയാറുണ്ട്. ആ ടൈമിൽ ഹോർമോണൽ ഇവാലുവേഷൻ, അത് മാത്രമല്ല ഹോർമോണൽ ട്രീറ്റ്മെന്റും ആവശ്യം വരും ഒരു പ്രോപ്പർ ആയിട്ടുള്ള റെസ്പോൺസിന് വേണ്ടി. മെയിൻ്റെനൻസ് സെഷനായിട്ട് ഇടയ്ക്ക് 6 മന്ത്സ് അല്ലെങ്കിൽ 7 മന്ത്സ് ഗ്യാപ്പിൽ ചെയ്യേണ്ടി വരും. ഏജ് 18 to 40 ആണ് യൂഷ്വലി പറയാറ്. ഇപ്പം നരയൊക്കെ വന്നുള്ള ഏരിയസിലാണ് ലേസർ ഹെയർ റിഡക്ഷൻ ചെയ്യേണ്ടെങ്കിൽ അവിടെ റെസ്പോൺസ് വളരെ പുവർ ആയിരിക്കും. ലേസർ കാരണം ക്യാൻസർ ഉണ്ടാവുമോ? ഇല്ല. ലേസറിൽ ഉള്ളത് ഹൈ ഇന്റൻസിറ്റി ലൈറ്റ് ആണ്. ഇവിടെ അയണൈസിങ് റേഡിയേഷൻ ഇല്ല. അത് കാരണം ക്യാൻസർ ഉണ്ടാവാനുള്ള സാധ്യത ഇല്ല. Indication for laser hair reduction: cosmetological indication ആകാം, ഡെർമറ്റോളജിക്കൽ ഇൻഡിക്കേഷൻ ആകാം. കോസ്മെറ്റോളജി എന്ന് പറയുമ്പോഴത്തേക്കും ഓരോരുത്തരുടെ പേഴ്സണൽ പ്രിഫറൻസ് പോലെ അവർ വോളണ്ടറി ആയിട്ടൊന്ന് ചെയ്യുന്നത്. ഡെർമറ്റോളജിക്കൽ ഇൻഡിക്കേഷൻസ് എന്ന് പറയുമ്പോഴത്തേക്കും ഹൈഡ്രഡനൈറ്റിസ് സപ്പറേറ്റീവ, അതല്ലെങ്കിൽ ബോയിൽസ്, അതല്ലെങ്കിൽ ഫോളിക്കുലൈറ്റിസ്. ഷേവ് ചെയ്യുമ്പോഴത്തേക്കും രോമത്തിന്റെ അടിയിൽ കുരുകുരു പോലെ വരിക, അതല്ലെങ്കിൽ പഴുപ്പ് കട്ടിയാവുക, അതല്ലെങ്കിൽ ബ്രോമോഹൈഡ്രോസിസ്, അമിതമായിട്ട് വിയർക്കുമ്പോഴത്തേക്കും അവരുടെ ബോഡിയിൽ നിന്ന് ഒരു ദുർഗന്ധം പുറത്തു വരാറുണ്ട്. വിയർപ്പ് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ ഈ ഹെയർ ഇരുന്നിട്ട് അവിടെ ഒരു ബാക്ടീരിയൽ ഇൻഫെക്ഷൻ വരുന്നത് നമുക്ക് പ്രിവെന്റ് ചെയ്യാൻ പറ്റും. ലേസർ ഹെയർ റിഡക്ഷൻ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഇതൊക്കെ വരാനുള്ള സാധ്യത നമുക്ക് കുറേയൊക്കെ റെഡ്യൂസ് ചെയ്യാൻ പറ്റും. പൂർണ്ണമായിട്ട് മാറുമെന്നല്ല, ഇത് റിഡക്ഷൻ നമുക്ക് ചെയ്യാൻ പറ്റും. ലേസർ ഹെയർ റിഡക്ഷൻ സ്ത്രീകൾക്ക് മാത്രമാണ് അല്ല, പുരുഷന്മാർക്കും ലേസർ ഹെയർ റിഡക്ഷൻ ചെയ്യാവുന്നതാണ്. ഒരു ലോങ് ട്രിപ്പ് കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും സൺ ടാൻ ആവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പ്രിഫറബിളി ഒരു 1 വീക്ക് കഴിഞ്ഞിട്ട് ലേസർ ഹെയർ റിഡക്ഷൻ ചെയ്യുന്നതായിരിക്കും നല്ലത്.